ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കാപ്പിൽ ബീച്ചിലാണുള്ളത്. അപ്പോൾ കുറച്ച് നാളായിട്ടൊക്കെ ഫാമിലിയായിട്ട് ഇങ്ങനെ പുറത്തു പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നാണെന്നെല്ലാം ഇന്ന് വന്നത്. എക്സാമൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരുമായിട്ട് പുറത്ത് വന്നിരിക്കുന്നു.
പക്ഷെ അതിന് പൈസയൊക്കെ വേണ്ടി വരും.
ഇവിടെ ഇപ്പം ഇങ്ങനെ കയാക്കിംഗ് ആണെന്ന് തോന്നുന്നു. കയാക്കിങ്ങിന്റെ ഇതൊക്കെ ഉണ്ട് ഗൈസ്.
അമ്മ, അമ്മയ്ക്ക്
അപ്പം
അമ്മ, ഞാൻ
ആമാ ആമാ, ഇതിന്റെ റേറ്റ് എത്രയൊക്കെയാണ്? ഒരാൾക്ക് 200. അപ്പം ഒരാൾക്ക് 200 രൂപയൊക്കെ വെച്ചാണ് ഉള്ളത്. അപ്പം രണ്ടുപേരൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ നൈസായിരിക്കും ഇതിനകത്ത്.
അമ്മ, ഞാൻ പോട്ടെ. മതി മതി, വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ ഇങ്ങോട്ട്.